എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരണപ്പെട്ട ഏക മലയാളി പത്തനംതിട്ട പുല്ലാട് രഞ്ജിനി ആർ നായർ എന്ന സ്ത്രീയെ സോഷ്യൽ മീഡിയ കൂടി അപമാനിച്ച വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ. കേരളം ഞടുങ്ങി നിൽക്കുന്നൊരു സന്ദർഭമാണ്. ഇന്ത്യ മുഴുവൻ ഒരു വ്യസനത്തിൽ കൂടെ സങ്കടത്തിൽ കൂടെ മുന്നോട്ട് പോകുന്ന സന്ദർഭമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ് പേരോളം മരണമടഞ്ഞ എയർ ഇന്ത്യയുടെ അപകടം ഗുജറാത്തിൽ നടന്ന അതിലെ ഉള്ള ഏക മലയാളിയാണ് രഞ്ജിത്ത് രഞ്ജിത ആർ നായർ. അവരെ അവമാനിക്കുന്ന ഒരു പോസ്റ്റ് യൂസർ I ഡിയിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ വന്നിരിക്കുന്നു. ഇട്ട മഹാനാണ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രൻ. പവിത്രൻ്റെ ഹിസ്റ്ററി മോശമാണ്. അയാൾ നേരത്തെ മുൻ എം എൽ എ ആയ കാഞ്ഞങ്ങാട് മുൻ എം എൽ എ ആയ മന്ത്രിയായ ചന്ദ്രശേഖരൻ എന്നയാളെ അവമാനിച്ചതിന് ഇതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് വലിയ മിടുക്കനായി അയാൾക്ക് സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ സർവീസിൽ തിരിച്ചു കയറിയിട്ട് ഒരു മാസമേ ആയുള്ളൂ. അടുത്ത നമ്പർ ഇയാൾ ഇട്ടിരിക്കുന്നു. ഇയാളൊരു ജാതി കോമരൻ തന്നെയാണ്. അയാൾ ഏത് ജാതിയിൽപ്പെട്ട അയാളായാലും ശരി. കാരണം കേരളത്തിലെ സർക്കാരിൻ്റെ നയം ജാതി മത ചിന്തയില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണാനും പ്രവർത്തിക്കാനും സർക്കാർ ഉദ്യോഗസ്ഥർക്കെങ്കിലും കഴിയണം. പൊതുജനങ്ങൾ മുഴുവൻ ആ ഒരു കാഴ്ചപ്പാടിലാണ് സി പി എം പാർട്ടി അവരുടെ അണികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ളൊരു സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് എ പവിത്രൻ എന്ന ഡെപ്യൂട്ടി തഹസിൽദാർ തഹസിൽദാർ റാങ്കിലുള്ള വ്യക്തി. ഇയാൾക്ക് സർക്കാർ ജീവനക്കാരാകാൻ ഇല്ല അർഹത ഇയാൾക്കില്ല. കാരണം ഒരു പബ്ലിക് സെർവൻ്റാണ് ഇയാൾ. അങ്ങനെയുള്ള ഒരാളാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അയാളുടെ ഫേസ്ബുക്കിൽ കൂടെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇയാൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നേഴ്സായ രഞ്ജിതയെ കമ്മ്യൂണിറ്റി അവമാനിച്ച് പറഞ്ഞു. അവർ മരണമടഞ്ഞ സ്ത്രീയാണ്. അത് എങ്ങനെയാണ് മരിച്ചത്? ഇതുപോലൊരു പ്ലെയിൻ ക്രാഷിൽ ആണ് അവർ മരിച്ചതെന്ന് വിചാരിച്ചു. രണ്ട് കുട്ടികളുമുണ്ട് അവർക്ക്. ഏഴിലും പത്തിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ മാതാവിൻ്റെ കരച്ചിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആശ്രയമില്ലാതെ അവർ കിടന്ന് കരയുന്നു. വളരെ പ്രായമുള്ള ആ സ്ത്രീയെയാണ് ഇവൻ അപമാനിച്ചത്. ഇയാളെ ഒരിക്കലും നമുക്ക് സർവീസ് വെച്ചുകൊണ്ടിരിക്കാനോ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരിക്കാനോ കഴിയില്ല. ഏത് ജാതിക്കാരെ ആയിക്കോട്ടെ, ഇത്രയും ആപൽഘട്ടത്തിൽ ഇത്രയും എല്ലാവരും ദുഃഖിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ആ സ്ത്രീയെ അപമാനിക്കുക എന്ന് പറഞ്ഞ ഇവൻ മനുഷ്യനല്ല എന്ന് പറയേണ്ടി വരും.
അത് തന്നെയല്ല, സർക്കാരിൻ്റെ ഒരു പ്രത്യേക റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഇയാൾ. കൂടെ കൂടെ ഈ യൂസർ I D ഉപയോഗിച്ചിട്ട് ഇയാൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടും. അന്നേരം ഇയാളുടെ പേര് മാറ്റും. പവി ആനന്ദാശ്രമം എന്നാണ്. പവിത്രൻ എന്നുള്ളത് കൊണ്ടായിരിക്കാം പവി ആനന്ദാശ്രമം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇയാളെ ഇനി സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത് ഗവൺമെൻറ്. ഇയാളെ പിരിച്ചുവിടാനായിട്ട് നോട്ടീസ് കൊടുക്കണം. കാരണം ഇയാൾക്കെതിരായിട്ട് ഇപ്പം തന്നെ നടപടി വന്നിട്ടുണ്ട്. അവിടുത്തെ കാസർഗോഡ് കളക്ടറാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ നടപടി വളരെ ക്വിക്കായിട്ട് എടുത്തിരിക്കുന്നു. ഗവൺമെൻറ് ഡയറക്ഷൻ വന്നിരിക്കുന്നു. ഈ മരണപ്പെട്ട സ്ത്രീയെ അവമാനിച്ചുകൊണ്ട് ഇയാൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള അവമാനകരമായ അവമാനിക്കുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിറ്റിയെ പ്രത്യേകം അവമാനിക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടതിനാൽ ധാരാളം പരാതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നടപടി വന്നു. കളക്ടർ ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇയാളെ ഇനി സർവീസിലേക്ക് കയറ്റരുത് സർക്കാർ. വെള്ളരിക്കുണ്ട് പോലീസ് അടിയന്തരമായിട്ട് ഇയാൾക്കെതിരായിട്ട് കേസെടുക്കണം. ബി എൻ എസ് എഴുപത്തൊമ്പത് പ്രകാരം കുറ്റമാണ്. അതാണ് മരണമടഞ്ഞ ഒരു സ്ത്രീയെ അപമാനിക്കുകയാണ് ചെയ്തത് ഇയാൾ. അത് എഴുപത്തൊമ്പത് ബി എൻ എസിൻ്റെ പരിധി വരും. അതിലും വലിയൊരു സംഭവം ഉണ്ട് ഇതിനകത്ത്. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി റേസിനെ ഇയാൾ അവമാനിച്ചിരിക്കുകയാണ്. അത് നൂറ്റി അമ്പത്തി മൂന്ന് എ പഴയ ഇന്ത്യൻ പീനൽ കോഡിൽ വരുന്നതാണ്. നൂറ്റി തൊണ്ണൂറ്റാറ് ബി എൻ എസ് അഞ്ച് വർഷം വരെ തടവ് ലഭിക്കുന്നതാണ്. അത് ഒരു കമ്മ്യൂണിറ്റിയെ അവഹേളിച്ച് മരണമടഞ്ഞ ദുഃഖത്തിലിരിക്കുന്ന ഒരു ഒരു കുടുംബത്തിനെ അവഹേളിക്കുന്ന രീതിയിലാണ് അയാൾ. അതുകൊണ്ട് ഇയാൾക്കെതിരായിട്ട് അതിശക്തമായ നടപടി സോമോട്ടോ തന്നെ എടുക്കണം. വെള്ളരിക്കുണ്ട് എസ് എച്ച് ഒ അത് എടുക്കണം. എഴുപത്തൊമ്പത് ബി എൻ എസും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബി എൻ എസ്, അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത് ഇയാളൊരു പബ്ലിക് ന്യൂസൻ്റാണ്. അതുകൊണ്ട് നൂറ്റി അറുപത്താറ് I P C കൂടെ ഇടാം. അത് തന്നെയല്ല, നൂറ്റി അമ്പത്തി ഒന്ന് എ ആണ് ഒരു ക്ലാസ്സിനെ, ഒരു കമ്മ്യൂണിറ്റിയെ എതിരായിട്ട് ശത്രുതയോടെ ഇയാൾ പെരുമാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നൂറ്റമ്പത്തി മൂന്ന് എ പ്രകാരം ഇയാളെ അറസ്റ്റ് ചെയ്യണം. പഴയ I P C ആണ് ഞാൻ പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റാറ് ബി എൻ എസ് പ്രകാരം, ഇപ്പോഴത്തെ ബി എൻ എസ് പ്രകാരം ഇയാൾ കുറ്റവാളിയാണ്. അപ്പം ഇയാൾക്ക് എതിരായിട്ട് എഴുപത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇരുന്നൂറ്റി എഴുപത്, നൂറ്റി തൊണ്ണൂറ്റെട്ട്, നൂറ്റി തൊണ്ണൂറ്റാറ് ബി എൻ എസ് പ്രകാരം അടിയന്തരമായിട്ട് കേസെടുക്കാൻ ഗവൺമെൻറ് ഡയറക്ഷൻ കൊടുക്കണം, അല്ലെ ഡി ജി പി ഡയറക്ഷൻ കൊടുക്കണം. ഡയറക്ഷൻ കിട്ടിയാലും കിട്ടിയില്ലേലും ശരി, സോമോട്ടോവായിട്ട് എടുക്കാൻ വെള്ളരിക്കുണ്ട് എസ് എച്ച് ഒ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ നമുക്ക് സർവീസിൽ വേണ്ട. ഇനി ഇത് പിരിച്ചുവിട്ടേ പറ്റുള്ളൂ. കാരണം ഇത്ര അഹങ്കാര അഹങ്കാരം അഹന്തയും കൊള്ളൂല. ഇയാളൊരു പബ്ലിക് സർവൻ്റ് ആണെന്നുള്ള കാര്യം മറന്നുപോയി. രണ്ടാമത് ഇയാളൊരു റവന്യൂ ഡിപ്പാർട്ട്മെന്റിലുള്ള. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ സർവീസിൽ വെക്കരുതെന്നുള്ള ഗവൺമെൻറ്റിന് പോളിസിക്ക് അഗൻസ്റ്റായിട്ടും ഒരു പബ്ലിക് സർവൻ്റ് ഡിസിപ്ലിനെതിരായിട്ടും ഇയാൾ നീങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു മരിച്ച സ്ത്രീയുടെ ജാതി പറഞ്ഞ് അവമാനിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിനകത്ത് ഭരണഘടനാപരമായ കൃത്യം നിർവഹിക്കണം. കാരണം ഇയാൾ ജാതി അനുസരിച്ചാണ് ആൾക്കാരെ കാണുന്നത്. അങ്ങനെയാണ് സർക്കാർ സർവീസിൽ ഇരുന്നിട്ട് ഇയാൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പവി എന്ന ആനന്ദ ആനന്ദ പവി ആനന്ദാശ്രമം എന്ന പേരിൽ ഇയാൾ കൂടെ കൂടെ സോഷ്യൽ മീഡിയ കിടന്ന് അലക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സർവീസിൽ നിന്ന് ഇയാളെ പിരിച്ചു വിടണം. ഇയാൾക്ക് സാധാരണ ഒരു ജീവനുള്ള ഒരു മനുഷ്യനെ അല്ല ഇയാൾ പീഡിപ്പിച്ചത്. ഇപ്പോൾ മരിച്ചുപോയ ഇത്ര ഒരു പ്ലെയിൻ ആക്സിഡൻറ്റ് മരിച്ച സ്ത്രീക്കെതിരായിട്ട് ഇവിടെ പറഞ്ഞു കാണും. എന്താണ് ഇയാൾക്ക് പ്രശ്നമെന്ന് ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റിനല്ല അയക്കുന്നെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അയക്കണം. കാരണം ഇനിയും ഇതുപോലെ പുലമ്പിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ കളക്ടറുടെ നടപടി കൊണ്ട് നിർത്തിക്കളയരുത്. നേരത്തെ ഇതുപോലെ ഒരു നടപടി വേറെ ചന്ദ്രശേഖരൻ ഒരു എം എൽ എ മുൻ മന്ത്രി അവമാനിച്ചതിന് ഇപ്പം അയാൾ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് കയറിയിട്ട് ഒരു മാസം ആയുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇയാളെ സസ്പെൻഡ് ഇപ്പം ചെയ്തിട്ട് നല്ല കാര്യം, ഗവൺമെൻറ് ക്വിക്കായിട്ട് നടപടിയെടുത്തു. പക്ഷെ നിയമപരമായ നടപടിയും കൂടെ എടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇന്ത്യയിൽ S C S T act അനുസരിച്ച് നമുക്കറിയാം നടപടി ഇപ്പോഴും എടുക്കുന്നുണ്ട്, കേരളത്തിലും എല്ലായിടത്തും ഉണ്ട്. അത് തന്നെയല്ല, അങ്ങനെ അപമാനിക്കുന്ന ഒരാൾക്ക് ജാമ്യം കിട്ടാനുമായിട്ടുള്ള സാധ്യതയും വളരെ കുറവാണ്. പക്ഷേ മുന്നോക്ക ജാതിക്കാരെ ആരെങ്കിലും അപമാനിച്ചാൽ അത് ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ ബി എൻ എസ് പ്രകാരം കേസെടുക്കാൻ പോക്കുള്ളൂ. ജാതിപരമായി ആരെ അപമാനിച്ചാലും ശരി, അത് നമുക്കറിയാം ഇത് ഡയറക്റ്റ് എവിഡൻസ് ആണ്, ഇത് ഡിജിറ്റൽ എവിഡൻസ് ആണ്, ഇതിന് സാക്ഷിയൊന്നും ആവശ്യമില്ല, അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള തന്നെ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് അല്ലെങ്കിൽ ബി എൻ എസ് പ്രകാരം നമുക്ക് കേസെടുക്കാൻ വകുപ്പുള്ളൂ. ജാതി ചിന്ത ഉള്ള പല ആൾക്കാരും ഉണ്ട്. ഇത് ഇയാൾ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് നമുക്കറിയില്ലെങ്കിൽ തന്നെയും ഇയാൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലല്ലോ, അത് പറയാൻ പാടില്ലല്ലോ. രണ്ട് വിധത്തിൽ ഇന്ത്യയിൽ ഇപ്പം എസ് സി എസ് ടി ട്രൈബിനെ അവമാനിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും, കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ അവരെ അതുപോലെ കഷ്ടപ്പെട്ടു അതുപോലെ ജാതി ചിന്ത അനുഭവിച്ചവരാണ്. അതിന് ആണ് എസ് സി എസ് ടി ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതലേ ഉള്ളതാണ് S C S T act. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാ ജാതിക്കാരും ഒരുപോലെ ഉയർന്നു വരുന്നൊരു സ്ഥലമാണ്. സാമ്പത്തികമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വിദ്യാഭ്യാസപരമായി എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് വന്ന് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എസ് സി എസ് ടി ആക്ടിൻ്റെ പരിധിയിൽ കേസുകൾ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതേസമയത്ത് ഇതുപോലെ ജാതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറയുന്ന ആൾക്കാർ സർക്കാർ സർവീസിലും സർക്കാരിൻ്റെ വേതനം പറ്റുന്നവരിലും ഉണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അതിശക്തമായ നടപടി ഇയാളുടെ പേരിലുണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന.